കറന്റ്ലി വിദേശത്ത് പോയിട്ട് എം ബി ബി എസ് പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസും പാരൻസും ഒക്കെ എന്നോട് നോർമലി വിളിച്ച് ചോദിക്കുന്ന ഒരു കാര്യമാണ്, സോറി ഈ യൂണിവേഴ്സിറ്റിക്ക് സ്കോളർഷിപ്പ് എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ഈ ഒരു കൺട്രിയിൽ നമുക്ക് എന്തെങ്കിലും സ്കോളർഷിപ്പ് ലഭിക്കുന്നുണ്ടോ എന്നുള്ള കാര്യമൊക്കെ ഒരുപാട് സ്റ്റുഡൻസും പാരൻസും ഒക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നുമല്ല കേട്ടോ ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. Because വേറൊന്നല്ല, ഈ സ്കോളർഷിപ്പ് എന്ന് പറയുന്ന വേർഡിന്റെ പുറകില് പല തരത്തിലുള്ള എന്താണ് മോഹന വാഗ്ദാനങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ട്. സോ ഈ സ്കോളർഷിപ്പ് എന്ന് പറയുന്ന സംഭവങ്ങളൊക്കെ സത്യമാണോ, അല്ലെങ്കിൽ ഈ ഒരു സ്കോളർഷിപ്പ് പോസിബിൾ ആയിട്ട് നമുക്ക് ലഭിക്കുമോ, അല്ലെങ്കിൽ ഏതൊക്കെയാണ് നമുക്ക് ബേസിക്കലി ലഭിക്കുന്ന ജെന്യുവൻ ആയിട്ടുള്ള സ്കോളർഷിപ്പുകൾ എന്ന കാര്യമൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. സോ നമ്മൾ ഈ ബോർഡിൽ എഴുതിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നല്ല, നമുക്ക് നോർമലി മെറിറ്റ് അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന സ്കോളർഷിപ്പുകൾ, മെയിൻ ആയിട്ടുള്ള കുറച്ച് സ്കോളർഷിപ്സ് ആണ് ഞാൻ ഈ ബോർഡിൽ എഴുതിയിട്ടുള്ളത്. പക്ഷേങ്കിൽ ഇന്ന് നമ്മൾ കാണുന്ന പരസ്യങ്ങളുടെ ഒരു തൊണ്ണൂറ് ശതമാനത്തിലും എന്താണ് എഴുതിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എന്താണ് up to one lakh scholarship per year, അല്ലെങ്കിൽ two lakh per year scholarship കൊടുക്കുന്നുണ്ട്, more than fifty percentage scholarship കൊടുക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള പല തരത്തിലുള്ള പരസ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ടല്ലേ. സോ അതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്നുള്ള കാര്യമൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ നോക്കാനായിട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ മെയിൻ ആയിട്ട് നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള സ്കോളർഷിപ്പുകൾ എന്തൊക്കെയാണ് എന്നുള്ളൊരു കാര്യമാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. സോ ഇതിൽ മെയിൻ ആയിട്ട് വരുന്നൊരു സ്കോളർഷിപ്പ് എന്ന് പറഞ്ഞാൽ ഹോട്ട്സ് എന്ന് പറയുന്നൊരു സ്കോളർഷിപ്പ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് ഓൺലി ഫോർ ഇന്ത്യൻ സ്റ്റുഡൻസിനാണ്. വിദേശത്ത് പോയിട്ട് എം ബി ബി എസ് പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു സ്കോളർഷിപ്പാണ്. ഇത് ഫുള്ളി മെറിറ്റ് അടിസ്ഥാനത്തിലാണ് ഈ ഒരു എക്സാമിനേഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. സോ സ്റ്റുഡന്റ് എക്സാമിനേഷൻ കൊടുക്കണം, അതിനുശേഷമാണ് എന്ത് ചെയ്യുന്നത്, മെറിറ്റ് അടിസ്ഥാനത്തിലാണ് ഇതിനകത്തുനിന്ന് സ്റ്റുഡൻസിനെ തിരഞ്ഞെടുക്കുന്നത്. സെയിം ലൈക്ക് ഇന്ത്യൻ സ്റ്റുഡൻസിന് വേണ്ടി ഫെലിക്സ് എന്ന പേരിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു സ്കോളർഷിപ്പ് സ്കീം അവൈലബിൾ ആണ്. ഇതും എം ബി ബി എസ് സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള ഒരു സ്കോളർഷിപ്പ് സ്കീമാണ്. ഇനി നമ്മൾ ഇന്റർനാഷണൽ ലെവലിലോട്ട് പോകുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് Royal Thai Government Medical Scholarship എന്ന പേരിൽ ഒരു സ്കോളർഷിപ്പ് അവൈലബിൾ ആണ്. ഈ ഒരു സ്കോളർഷിപ്പ് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തായ്ലാന്റിലെ ഗവൺമെന്റ് ആണ് ഈ ഒരു സ്കോളർഷിപ്പ് കൊടുക്കുന്നത്. അതായത് തായ്ലാന്റിൽ പോയിട്ട് എം ബി ബി എസ് പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യാം, തായ്ലാന്റ് ഗവൺമെന്റ് നടത്തുന്ന എക്സാമിനേഷൻ എഴുതുന്നതിലൂടെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് സ്കോളർഷിപ്പ് ലഭിക്കുന്നതായിരിക്കും. അത് കൂടാണ്ട് പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻഫായ് സ്കോളർഷിപ്പ് ഉണ്ട്, ആൻഫായ് മെഡിക്കൽ യൂണിവേഴ്സിറ്റി സ്കോളർഷിപ്പ്. ഇത് കൊടുക്കുന്നത് ചൈനയാണ് കൊടുക്കുന്നത്. സോ ഇത് ഇന്റർനാഷണൽ സ്റ്റുഡൻസിനും അവൈലബിൾ ആണ്, അവിടുത്തെ ലോക്കൽ സ്റ്റുഡൻസിനും അവൈലബിൾ ആണ്. പക്ഷേ എങ്കിൽ എന്തുണ്ട്, അവരുടെ എക്സാമിനേഷൻ നമ്മൾ എഴുതേണ്ടതായിട്ടുണ്ട്. ഇത് കൂടാണ്ട് എന്ത് കൊടുക്കുന്നുണ്ട്, Beijing university Beijing university government medical സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള സ്കോളർഷിപ്പ് സ്കീം കൊടുക്കുന്നുണ്ട്. അതായത് ചൈനീസ് ഗവൺമെന്റ് ആണ് ഈ ഒരു സ്കോളർഷിപ്പ് കൊടുക്കുന്നത്. ഇത് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇന്റർനാഷണൽ സ്റ്റുഡൻസിനും എസ്പെഷ്യലി ഇന്ത്യൻ സ്റ്റുഡൻസിനൊക്കെ എക്സാമിനേഷൻ എഴുതിയിട്ട് നേടാനായിട്ട് സാധിക്കും. ഇത്രയും സ്കോളർഷിപ്സുകളാണ് നമുക്ക് എന്താണ് ഏഷ്യൻ റീജിയനിലുള്ള മെയിൻ ആയിട്ടുള്ള സ്കോളർഷിപ്പുകളായിട്ട് വരുന്നത്. ഓക്കെ, സോ നമ്മൾ ഇത് കൂടാണ്ട് ഇനിയിപ്പോ നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രികളിലെ സ്കോളർഷിപ്സ് അവൈലബിൾ ആണ്. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് നോക്കാം. ഇൻ ബിറ്റ്വീൻ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വലിയൊരു കാര്യമാണ് ഞാൻ നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇന്നിപ്പോ എന്താണ് എബ്രോഡ് പോയിട്ട് എം ബി ബി എസ് പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ മെയിൻ ആയിട്ട് ചൂസ് ചെയ്യുന്ന കൺട്രീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോർജിയ, അത് കൂടാണ്ട് എന്താണ് നമ്മുടെ ഉസ്ബെക്കിസ്ഥാൻ, കസാഖിസ്ഥാൻ അതുപോലുള്ള രാജ്യങ്ങളൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, ചൂസ് ചെയ്യുന്നത് അല്ലേ? അർമേനിയ, ഇതുപോലെ രാജ്യങ്ങളൊക്കെ ഒരുപാട് സ്റ്റുഡൻസ് എന്ത് ചെയ്യുന്നുണ്ട്, ചൂസ് ചെയ്യുന്നുണ്ട്. സോ നമ്മളിന്ന് കാണുന്ന പരസ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ കാണുന്നതെന്ന് പറഞ്ഞാൽ എന്താണ്? M B B S in Georgia scholarship available ആണ്, അല്ലെങ്കിൽ M B B S in Uzbekistan scholarship available ആണ്, M B B S in Kazakhstan scholarship available ആണ്, M B B S in Armenia scholarship available ആണ് എന്നുള്ള കാര്യമൊക്കെ നമ്മൾ പല പരസ്യങ്ങളും കാണുന്നുണ്ടല്ലേ? സത്യത്തിൽ ഈ രാജ്യങ്ങൾ എന്താണ് സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ടോ? സത്യത്തിൽ ഈ പറയുന്ന രാജ്യങ്ങളൊന്നും തന്നെ എന്ത് കൊടുക്കുന്നില്ല, സ്കോളർഷിപ്പ് കൊടുക്കുന്നില്ല. ഇതൊക്കെ വെറും പരസ്യങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന എന്താണ് പറ്റിപ്പിന്റെ വേറൊരു എന്താണ് സൈഡ് മാത്രമാണ്. Because വേറൊന്നല്ല, ഒന്നുകിൽ ഇത്തരത്തിൽ പരസ്യം കൊടുക്കുന്ന ആൾക്കാർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈവൻ അവരുടെ ഇയർലി ഫീസിനകത്ത് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ഫൈവ് ഹൺഡ്രഡ് ഡോളേഴ്സ് അഡീഷണൽ ആയി കൂട്ടി വെച്ചതിന് ശേഷം ആ ഒരു ഫൈവ് ഹൺഡ്രഡ് ഡോളേഴ്സ് അല്ലെങ്കിൽ തൗസൻഡ് ഡോളേഴ്സ് വെച്ചിട്ട് എന്ത് ചെയ്യും, അവർ എവരി ഇയർ എന്ത് ചെയ്ത് കൊടുക്കും, അവർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. Because ഈ പറയുന്ന രാജ്യങ്ങളിൽ എന്താണ് ഇവരാരും തന്നെ വേറെ എക്സാമിനേഷനോ കാര്യങ്ങളോ ഒന്നും നടത്തുന്നില്ല. സ്കോളർഷിപ്പ് കൊടുക്കാനായിട്ട് ഈ പറയുന്ന രാജ്യങ്ങൾ ഒന്നിലും ഒരു യൂണിവേഴ്സിറ്റികളും വേറെ എക്സാമിനേഷൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ നടത്തുന്നില്ല. പക്ഷേ എങ്കിൽ ഈ പറയുന്ന രാജ്യങ്ങളിലെ ചില യൂണിവേഴ്സിറ്റികൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പൊ അവരുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ, അതായത് എവരി ഇയർ ഉള്ള അവരുടെ റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ ഫസ്റ്റ് ഇയറിൽ ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള അഞ്ച് സ്റ്റുഡൻസിന് അല്ലെങ്കിൽ രണ്ട് സ്റ്റുഡൻസിന് അല്ലെങ്കിൽ ഒരു സ്റ്റുഡൻസിന് എന്ന രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, അവർ സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്. അതുപോലെ സെക്കൻഡ് ഇയറിൽ ടോപ്പ് മാർക്ക് മേടിച്ചാൽ അവർക്ക് തേർഡ് ഇയറിൽ സ്കോളർഷിപ്പ് കിട്ടും. ആ ഒരു സിസ്റ്റത്തിൽ അവരുടെ അക്കാഡമിക് പാറ്റേൺ ബേസ് ചെയ്ത് എന്ത് ചെയ്യുന്നുണ്ട്, ചില യൂണിവേഴ്സിറ്റികൾ സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്. ഇല്ലാണ്ട് നമ്മൾ ഡയറക്റ്റ് ആയിട്ട് പോയി അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് വേറെ എക്സാമിനേഷൻസോ അല്ലെങ്കിൽ വേറെ എൻട്രൻസോ ഒന്നും ഇല്ലാണ്ട് ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിങ്ങൾക്ക് സ്കോളർഷിപ്പ് ലഭിക്കുകയില്ല. അത്തരത്തിലുള്ള പരസ്യങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾ നൂറ് ശതമാനം ഉറപ്പിച്ചോളൂ, ഈ പരസ്യം തന്നെ എന്താണ് തട്ടിപ്പാണ് എന്നുള്ള കാര്യം നിങ്ങൾ നൂറ് ശതമാനം ഉറപ്പിച്ചോളൂ. കാര്യം വേറെ ഒന്നുമല്ല, ഒന്നുകിൽ എന്ത് ചെയ്യുന്നുണ്ട്, അവർ അവരുടെ ടോട്ടൽ ഇൻവോയ്സ് ടോട്ടൽ എമൗണ്ടിനകത്ത് കൂട്ടി വെച്ചതിന് ശേഷം അവർ അഡ്ജസ്റ്റ് ചെയ്യുന്നു, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അവർ സ്കോളർഷിപ്പേ തരുന്നില്ല. അവരെന്ത് ചെയ്യുന്നുണ്ട്, ജസ്റ്റ് പരസ്യം മാത്രമായിട്ട് ഈ സംഭവത്തിനെ ഒതുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇപ്പൊ കണ്ടുവരുന്ന വേറൊരു ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, സ്റ്റുഡന്റ് വിദേശത്ത് പോവുകയാണെങ്കിൽ പാരന്റിനെ കൂടെ ഫ്രീ ആയിട്ട് കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞിട്ട് പല പരസ്യങ്ങളും ഞാൻ കാണുന്നുണ്ട്. സത്യത്തിൽ ഇതിനകത്ത് എന്താ നടക്കുന്നത്? നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നിപ്പോ കേരളത്തിൽ നിന്നൊരു സിംഗിൾ കോഴ്സിന് ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് വിദേശത്ത് പോകുന്ന ഒരു കോഴ്സാണ് എം ബി ബി എസ് എന്ന് പറയുന്നത്. സോ നോർമലി നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു ക്വാളിറ്റി ഉള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഇത്തരത്തിലുള്ള ഓഫേഴ്സ് ഒക്കെ കൊടുത്തിട്ടായിരിക്കും അവരുടെ സ്റ്റുഡൻസിനെ അവർ അട്രാക്ട് ചെയ്യുന്ന, അതിന്റെ ആവശ്യമുണ്ടോ? Because നമുക്കിന്ന് നോർമൽ ആയിട്ടുള്ള കോഴ്സസ് എടുക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ജോബ് സെക്യൂരിറ്റി ഉള്ള ഒരു കോഴ്സാണ് എം ബി ബി എസ് എന്ന് പറയുന്നില്ലേ? എം ബി ബി എസ് എന്ന് പറയുന്ന ഒരു കോഴ്സ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജോബ് സെക്യൂരിറ്റി ഉള്ള ഒരു കോഴ്സാണ്. സോ ഏറ്റവും കൂടുതൽ ജോബ് സെക്യൂരിറ്റി ഉള്ള എം ബി ബി എസ് പോലുള്ള ഒരു കോഴ്സിന് സ്റ്റുഡൻസിന്റെ അഡ്മിഷൻ എടുക്കാനായിട്ട് യൂണിവേഴ്സിറ്റികൾക്ക് ഇത്തരത്തിലുള്ള ഓഫേഴ്സ് കൊടുത്ത് സ്റ്റുഡൻസിനെ ക്ഷണിക്കേണ്ട ആവശ്യമുണ്ടോ? അത്രയ്ക്ക് സ്റ്റുഡൻസ് കിട്ടാതെയാണോ ഈ യൂണിവേഴ്സിറ്റികളൊക്കെ ഇരിക്കുന്നത്? ഒരിക്കലുമല്ല. നല്ല യൂണിവേഴ്സിറ്റികളെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ഓരോ ഓഫേഴ്സും കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. സോ ഇപ്പോ എന്താണ് റീസെന്റ് എന്നോടൊരു സ്റ്റുഡന്റിന്റെ ഒരു പാരന്റ് എന്നോട് സംസാരിച്ചിരുന്നു, സാർ ഇന്ന ഒരു യൂണിവേഴ്സിറ്റിയിൽ, ഞാൻ യൂണിവേഴ്സിറ്റിയുടെ നെയിം ഒന്നും മെൻഷൻ ചെയ്യുന്നില്ല, ഈവൻ കൺട്രി പോലും ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല, ഈ ഒരു യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ ആ യൂണിവേഴ്സിറ്റി അഡ്മിഷൻ ചെയ്യുന്ന കൺസൾട്ടന്റ് എന്നോട് പറഞ്ഞു, പാരന്റിൽ ആരെങ്കിലും ഒരാളെ ഞാൻ ഫ്രീ ആയിട്ട് എന്ത് ചെയ്തേക്കാം, കൺട്രി വിസിറ്റ് ചെയ്യിപ്പിക്കാനുള്ള എല്ലാ ചെലവും നോക്കിയേക്കാം. ഇപ്പൊ നോർമലി ഈ ഒരു നാല് കൺട്രികളാണെങ്കിൽ ഇല്ലേ, ഇതാണ് നമ്മുടെ ഒരു സി എ എസ് റീജിയനിൽ വരുന്ന കൺട്രികൾ എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇതിൽ ഏത് കൺട്രിയിൽ പോകണമെങ്കിലും മിനിമം നമുക്ക് ടിക്കറ്റ് ചാർജ് എന്ത് വേണം, ഒരു ഫിഫ്റ്റി തൗസൻഡ് നമുക്ക് എന്ത് വേണം, ഫിഫ്റ്റി തൗസൻഡ് മിനിമം നമുക്ക് ടു സൈഡും കൂടെ ചേർത്ത് നമുക്ക് ടിക്കറ്റ് ചാർജ് വേണം. പിന്നെ വിസ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കൂടെ ചേർത്ത് ഒരു ടെൻ തൗസൻഡ് അഡീഷണൽ ആയാൽ പോലും സിക്സ്റ്റി തൗസൻഡ് അഡീഷണൽ ആയിട്ട് നമുക്ക് വേണം, മനസ്സിലായില്ലേ? സോ ഇത്രയും വലിയ ഓഫറൊക്കെ കൊടുത്തിട്ട് സ്റ്റുഡൻസിനെ പിടിക്കാൻ പിടിക്കുകയാണെങ്കിൽ നിങ്ങൾ നോർമലി ചിന്തിച്ചോളൂ, ആ ഒരു യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ഒരു ക്വാളിറ്റി ഇല്ലാത്ത യൂണിവേഴ്സിറ്റി ആയിരിക്കും, അല്ലെങ്കിൽ അവിടെ അഡ്മിഷൻ എടുക്കാനായിട്ട് ആർക്കും താല്പര്യമില്ലാത്ത യൂണിവേഴ്സിറ്റികളായിരിക്കും ഇത്തരത്തിലുള്ള ഓഫേഴ്സ് കൊടുത്തിട്ട് എന്ത് ചെയ്യുന്നത്, സ്റ്റുഡൻസിനെ അട്രാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. നോർമലി നിങ്ങളൊരു കാര്യം ചിന്തിച്ചോളൂ, നിങ്ങളിപ്പോൾ എന്ത് ചെയ്തു, ഏതെങ്കിലും ഒരു ഷോപ്പിൽ പോയിട്ട് ഇവനൊരു ഷർട്ട് എടുക്കാനായിട്ട് നിങ്ങളൊരു ഷോപ്പിൽ പോവാണ്, ശരിയല്ലേ? ഷോപ്പിൽ കയറി പോകുന്ന സമയത്ത് തന്നെ ഫസ്റ്റ് ഓഫേഴ്സ് ഉള്ള സാധനങ്ങളായിരിക്കും ഇവർ വെച്ചേക്കുന്നത് അല്ലേ? എന്താണ് ബൈ വൺ ഗെറ്റ് വൺ, അല്ലെങ്കിൽ buy two get three, fifty percentage offer, twenty percentage offer എന്ന് പറഞ്ഞ ഓഫേഴ്സ് സാധനങ്ങളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ടാവും, ശരിയല്ലേ? എന്തുകൊണ്ടാണ് അവർ ഓഫേഴ്സിന്റെ സാധനം വെച്ചേക്കുന്നത്? ഈ സംഭവങ്ങൾ രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുമ്പ് വന്നതായിരിക്കും, ഇതുവരെ വിറ്റ് പോകാത്ത സാധനങ്ങളാണ് എന്ത് ചെയ്തേക്കുന്നത്, ഏറ്റവും ഫ്രണ്ടിൽ അവർ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞ് അടുക്കി വെച്ചേക്കുന്നത്. ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് സെല്ലാവുന്ന അല്ലെങ്കിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സ് എവിടെയെങ്കിലും ഓഫറിൽ നിങ്ങൾക്ക് ലഭിച്ച ചരിത്രമുണ്ടോ? ഒരിക്കലും പോസിബിൾ അല്ല. സോ അതുകൊണ്ട് തന്നെ മെറിറ്റ് ഇല്ലാണ്ട് മെറിറ്റ് ഇല്ലാണ്ട് ആരെങ്കിലും നിങ്ങൾക്ക് സ്കോളർഷിപ്പ് തരാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പ്രോഡക്റ്റ് ചൂസ് ചെയ്യണോ വേണ്ടേ എന്നുള്ള കാര്യം നിങ്ങൾ എന്ത് ചെയ്തോളൂ, ഒരു ഹൺഡ്രഡ് ടൈംസ് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. മെറിറ്റ് ഉണ്ട് എങ്കിൽ പ്രശ്നമില്ല. ഇപ്പൊ ഒരു യൂണിവേഴ്സിറ്റി എന്ത് ചെയ്യുന്നുണ്ട്, ആയിരം സ്റ്റുഡൻസിനെ വെച്ചിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു എൻട്രൻസ് എക്സാമിനേഷൻ നടത്തുന്നുണ്ട്. അതിൽ നിന്നൊരു പത്ത് പേർക്ക് അവരെന്ത് കൊടുക്കുന്നുണ്ട്, ഒരു സ്കോളർഷിപ്പ് കൊടുക്കുകയാണ്. Then there is a merit. അങ്ങനെയാണ് എങ്കിൽ എന്ത് ചെയ്യാം, അതൊരു നല്ല യൂണിവേഴ്സിറ്റിയാണ് എന്ന് നമുക്ക് അംഗീകരിക്കാനായിട്ട് സാധിക്കും. യാതൊരു തരത്തിലുള്ള മെറിറ്റും ഇല്ലാണ്ട് എന്താണ് ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്ക് മേടിച്ചാലും സിക്സ്റ്റി പെർസെൻറ്റേജ് മാർക്ക് മേടിച്ചാലും സ്കോളർഷിപ്പ് അവൈലബിൾ ആണ് എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റികളെ കുറിച്ച് again and again and again നിങ്ങൾ ചിന്തിക്കുക. Because വേറെ ഒന്നല്ല, എം ബി ബി എസ് എന്ന് പറയുന്നത് ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കോഴ്സസിൽ ഏറ്റവും ജോബ് സെക്യൂരിറ്റി ഉള്ള കോഴ്സാണ്. സോ ഇത്രയേറെ ജോബ് സെക്യൂരിറ്റി ഉള്ള ഒരു കോഴ്സിൽ സീറ്റ് ഫില്ല് ചെയ്യാനായി ഇത്തരത്തിലുള്ള ഓഫേഴ്സ് കൊടുക്കുന്ന യൂണിവേഴ്സിറ്റികൾ ഉണ്ട് എങ്കിൽ ആ യൂണിവേഴ്സിറ്റി നിങ്ങളുടെ കുട്ടിക്ക് വേണമോ വേണ്ടയോ എന്ന് ചിന്തിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. കാര്യം വേറൊന്നുമല്ല, ഈ ഒരു കോഴ്സ് കഴിഞ്ഞിട്ട് ഈ ഒരു വിദ്യാർത്ഥി എന്ത് ചെയ്യാൻ പോകുന്നതാണ്, ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത് മനുഷ്യന്റെ ജീവൻ വെച്ചിട്ടാണ് ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത്. ഒരു ക്വാളിറ്റി ഇല്ലാത്ത യൂണിവേഴ്സിറ്റികളിൽ പോയി പഠിച്ചതിന് ശേഷം ആൾ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ പരീക്ഷ പാസ്സാക്കുമോ അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് നന്നായി പെർഫോം ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നുകൂടെ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് ഫ്രീ ആയിട്ട് ഫിഫ്റ്റി തൗസൻഡ് മുടക്കി അല്ലെങ്കിൽ സിക്സ്റ്റി തൗസൻഡ് മുടക്കി നിങ്ങളുടെ കൺസൾട്ടന്റ് നിങ്ങൾക്ക് ചിലപ്പം എന്താണ് കൺട്രി വിസിറ്റ് തരുമായിരിക്കും. ചിലപ്പോൾ എന്താണ് ഇല്ലാത്ത സ്കോളർഷിപ്പിന്റെ പേര് പറഞ്ഞ് അവര് എന്താണ് ടോട്ടലായിട്ട് ട്വന്റി ലാക്ക് ആവുന്ന സമയത്ത് ട്വന്റി ഫൈവ് ലാക്സ് എന്ന് പറഞ്ഞ് അവര് ഫീസ് സ്ട്രക്ചർ കാണിച്ചിട്ട് എവറി ഇയർ വൺ ഇയർ കുറച്ചു എന്ന് പറഞ്ഞ് നിങ്ങളെ എന്താണ് പറഞ്ഞു പറ്റിച്ച് ഒരു ഫീസ് സ്ട്രക്ചർ നിങ്ങൾക്ക് കാണിച്ചു തരുമായിരിക്കും. പക്ഷേ എങ്കിൽ അത്തരത്തിലുള്ള ചതിക്കുഴികളിൽ നിങ്ങൾ വീഴുമ്പോൾ നിങ്ങളുടെ കുട്ടിയുടെ ഫ്യൂച്ചറാണ് നശിക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടെ നിങ്ങൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. സോ നമ്മൾ എന്താണ് നേരത്തെ ഏഷ്യൻ കൺട്രി അല്ലെങ്കിൽ ഏഷ്യൻ റീജിയനിലുള്ള സ്കോളർഷിപ്പുകളാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലേ. ഇനി നമ്മൾ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രികളിലോട്ട് പോകുന്ന സമയത്ത് മെയിൻ ആയിട്ടുള്ള ഒരു സ്കോളർഷിപ്പ് എന്ന് പറയുന്നത് ഹാർവാർഡ് സ്കോളർഷിപ്പ് ആണ്. സോ ഇത് നോർമലി എല്ലാ സ്റ്റുഡൻസിനും അറിയാമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. Because ഇത് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയാണ് ഈ ഒരു സ്കോളർഷിപ്പ് കൊടുക്കുന്നത്. സ്റ്റുഡൻസിന് ഡയറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ എക്സാമിനേഷൻ എഴുതിയതിനു ശേഷം എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു സ്കോളർഷിപ്പിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. Then എന്താണ് അമേരിക്കയിൽ പോയിട്ട് എം ബി ബി എസ് ചെയ്യാനായിട്ടൊക്കെ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് എഴുതാനായിട്ട് സാധിക്കുന്ന വേറൊരു സ്കോളർഷിപ്പാണ് സോൾവേ സ്കോളർഷിപ്പ് എന്ന് പറയുന്നത്. ഇത് എന്താണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിൽ പോകാനായിട്ട് ആഗ്രഹിക്കുന്ന, യു എസ് എയിൽ പോയിട്ട് എം ബി ബി എസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസിന് എന്താണ് എഴുതാനായിട്ട് സാധിക്കുന്ന ഒരു എക്സാമിനേഷനാണ് സോൾവേ സ്കോളർഷിപ്പ് എന്ന് പറയുന്നത്. ഇതിലൂടെ ഒത്തിരി വിദ്യാർത്ഥികൾ എന്താണ് വളരെ കുറഞ്ഞ ചിലവിൽ യു എസ് എയിൽ പോയിട്ട് എം ബി ബി എസ് ചെയ്യുന്നുണ്ട്. അതുകൂടാണ്ട് യു എസിൽ പോയിട്ട് തന്നെ എം ബി ബി എസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള വേറൊരു ചോയ്സ് ആണ് എ എം സി സ്കോളർഷിപ്പ് എന്ന് പറയുന്നത്. എ എം സി സ്കോളർഷിപ്പ് എന്ന് പറഞ്ഞാൽ ആംസ്റ്റർഡാം മെറിറ്റ് സ്കോളർഷിപ്പ് എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, സോ ഇതിനും ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള എക്സാമിനേഷൻ അവൈലബിൾ ആണ്. ആ ഒരു എക്സാമിനേഷൻ എഴുതിയാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, നമുക്ക് എ എം സി സ്കോളർഷിപ്പ് ലഭിക്കുകയുള്ളൂ. നമ്മൾ ഏകദേശം ഒരു പത്തോളം സ്കോളർഷിപ്പുകളെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഈ ഒരു പത്തോളം സ്കോളർഷിപ്പുകൾ ഇതെല്ലാം മെറിറ്റ് ബേസ്ഡ് ആണ്. ഇതിനെല്ലാം നമ്മൾ എക്സാമിനേഷൻ എഴുതേണ്ടതായിട്ട് വരും. സോ നിങ്ങൾക്ക് മെറിറ്റ് ബേസ്ഡ് അല്ലാണ്ട് എവിടെന്നെങ്കിലും സ്കോളർഷിപ്പ് ലഭിക്കുമെന്ന് പറഞ്ഞ് പരസ്യങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റ കാര്യം ചിന്തിച്ചോളൂ, എന്താണ് ഇത് ഇതുവരെ വിറ്റ് പോവാത്ത സാധനം എന്താണ് fifty percentage offer, thirty percentage offer എന്നൊക്കെ പറഞ്ഞിട്ട് സെൽ ഔട്ട് ചെയ്യാനായിട്ട് ഇറങ്ങിയിരിക്കുന്നതാണ് എന്നുള്ള കാര്യം നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ മനസ്സിലാക്കുക. അത് കൂടാണ്ട് എന്താണ് ഈ പാരന്റ്സിനെ അവർ എന്ത് ചെയ്യും, കൺട്രി വിസിറ്റ് ചെയ്യിപ്പിക്കും. എന്താണ് അത് കൂടാണ്ട് സ്റ്റുഡൻസിന്റെ ഒപ്പം എന്താണ് പാരന്റ്സിനും ട്രാവൽ ചെയ്യാന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ, ഫ്രീ ആയിട്ട് ട്രാവൽ ചെയ്യാന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഒറ്റ കാര്യം ചിന്തിച്ചോളൂ, ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ്. അവർക്ക് സീറ്റ് സെൽ ഔട്ട് ചെയ്യാനായിട്ട് ഒരു ഓപ്ഷനും ഇല്ലാത്തത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിലുള്ള ഓഫേഴ്സ് ഒക്കെ കൊടുത്ത് ഈ രാജ്യങ്ങളിലെ യൂണിവേഴ്സിറ്റികൾ അവർ മാർക്കറ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യം നിങ്ങളത് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. സോ എന്ത് ചെയ്യുക, നിങ്ങൾ യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് ഒരു കോളേജ് ചൂസ് ചെയ്യുന്ന സമയത്ത് ക്ലിയർ ആയി ഇത്തരം കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, നിങ്ങൾ യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യുക. Because വേറൊന്നല്ല പറയുന്നത്, നമുക്ക് സ്കോളർഷിപ്പ് എന്ന് പറയുന്നൊരു സംഭവം കിട്ടണമെങ്കിൽ മെറിറ്റ് എന്ന് പറയുന്നൊരു സംഭവം എന്താണ് ലോകത്തിലെ എല്ലായിടത്തും എന്താണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. മെറിറ്റ് ഇല്ലാണ്ട് സ്കോളർഷിപ്പ് കിട്ടുന്ന ചരിത്രമേ ഇല്ല. സോ മെറിറ്റ് ഇല്ലാണ്ട് ആരെങ്കിലും സ്കോളർഷിപ്പ് വരുന്നുണ്ടെങ്കിൽ ആ തരുന്ന യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത് ആർക്കും വേണ്ടാത്ത എന്താണ് ഒരു സ്ഥാപനമായിരിക്കും. സോ അത്തരത്തിലുള്ള സ്ഥാപനങ്ങളിൽ നിങ്ങൾ പോയി പഠിക്കണമോ വേണ്ടേ എന്നുള്ള കാര്യം നിങ്ങൾ തന്നെ ഡിസൈഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ എന്ത് ചെയ്യാം, പുതിയൊരു വീഡിയോയിൽ നല്ലൊരു അടിപൊളി ടോപ്പിക്കുമായി കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.